ഹലോ my guys, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് എൻ്റെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണേ, ഇനി നല്ല രസമുണ്ടാവും ഇന്ന് എൻ്റെ ഡേ ഇൻ my life. ഇന്ന് പിന്നെ സൺഡേ ആയതുകൊണ്ട് തന്നെ എൻ്റെ ഉമ്മച്ചി എൻ്റെ കൂടെ ഉണ്ടാവും. അല്ലെങ്കിൽ എൻ്റെ ഉമ്മച്ചി നെട്ടിങ്ങാണ്ട് ഡ്യൂട്ടിക്ക് പോല. ഇന്ന് സൺഡേ ആയതിനോട് എൻ്റെ ഉമ്മച്ചിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ എണീറ്റപ്പോൾ തന്നെ കാണുന്നത് എൻ്റെ ഉമ്മച്ചീൻ്റെ ഹെഡ്സെറ്റാട്ടോ. ഞാൻ കുറേ ചെവിയിലൊക്കെ വെച്ച് നോക്കി, പക്ഷേ ഇതുണ്ടോ പാട്ടൊന്നും കേൾക്കില്ല ഉമ്മച്ചി. കാരണം ഉമ്മച്ചീൻ്റെ ഫോണിൽ ഹെഡ്സെറ്റ് കണക്റ്റ് ആക്കിയില്ല, അതുകൊണ്ടേക്കും ഞാനിടീന്ന് പാട്ടൊന്നും കേൾക്കില്ല കേട്ടോ. ഇനി വേണമെങ്കിൽ ഉമ്മച്ചി നിങ്ങളൊന്ന് വെച്ച് നോക്കി, ഇനി കേൾക്കുന്നുണ്ടോ നിങ്ങളൊന്ന് നോക്കി ടെസ്റ്റ് ചെയ്തിട്ട് വേണം എനിക്ക് തന്നാൽ മതി. ഇല്ലെങ്കിൽ പിന്നെ ഞാനിങ്ങനെ തന്നെ വെച്ചോളാം. അത് കഴിഞ്ഞൊക്കെ ഞാൻ ബെഡിൽ നിന്ന് എണീച്ചിങ്ങാണ്ട് പിന്നെ ഞാൻ പല്ലേക്കാൻ പോയിട്ടോ. പല്ലേക്കാൻ എനിക്ക് കുറച്ച് മടിയുണ്ട്. എന്നാലും ഉമ്മച്ചി കണ്ണാടിയിലൊക്കെ നോക്കിപ്പിച്ച് എങ്ങനെയൊക്കെ ഈന്നൊക്കെ പറയിപ്പിച്ചിങ്ങാണ്ട് ഞാൻ പല്ല് തേക്കൂട്ടോ. കുറേ ഉമ്മച്ചി കഷ്ടപ്പെടും പല്ല് തേക്കിച്ചാൻ. എന്നാലും ഞാൻ തൊള്ളതൊന്നും തുറന്ന് നോക്കൊന്നുമില്ല. പിന്നെ അങ്ങനെ ഉമ്മച്ചി കുറേ ഇതാക്കിയിട്ട് തേക്കൽ തന്നെ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഇന്നലെ എൻ്റെ ഉപ്പച്ചി എനിക്ക് ഷീറ്റും പെൻസിലൊക്കെ കൊണ്ടുവന്നീന്. മറ്റേ മാജിക്കിൻ്റെ ഷീറ്റും പെൻസിലില്ലേ, അതൊക്കെ കൊണ്ടുവന്നീ കേട്ടോ. അപ്പം ഞാനത് കുറേ വെച്ച് നോക്കി, പക്ഷെ ഇന്നലെ തന്നെ കുറേ വെച്ച് വെച്ച് അതിത്ത് ഇതൊക്കെ മഷിയൊക്കെ തീർന്നു പോയിനി. അപ്പോൾ ഇപ്പോൾ കളറ് പുച്ചണേ ഇല്ല. പിന്നെ എനിക്കാണെങ്കിൽ ജലദോഷം പുച്ചണി, മൂക്കിനൊലിച്ചിട്ടാണെങ്കിൽ ഒരു തൊയ്ര്യമില്ല. എന്തൊരു ഒലി അറിയോ ഇത്. ഒലിച്ച് ഒലിച്ച് അവസാനം ഉമ്മച്ചി വന്നിങ്ങാണ്ട് എനിക്ക് തുണിനോട് തോത്തിയൊക്കെ തന്നിട്ടോ. എന്നിട്ടും എൻ്റെ മൂക്കിനൊലിച്ചിന്. എൻ്റെ ഒരു ജലദോഷം, ജലദോഷത്തിനോട് ഞാൻ കൊയങ്ങി പോയി. എന്നാലും സാരമില്ല, എനിക്ക് ഉറക്കവും വരുന്നുണ്ട്, ആവി ഇടണുണ്ട്. ഇപ്പല്ലേ ഞാൻ ഒങ്ങി എണീറ്റ് ഇനിയും ഉറക്കന്നെ, വല്ലാത്തൊരു ഉറക്കന്നെയാണല്ലോ പച്ചോണിയത്. പിന്നെ ഉമ്മച്ചി എനിക്ക് കാടമുട്ടിയും പച്ചവെള്ളമൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടോ. എനിക്ക് പച്ചവെള്ളം ഇങ്ങനെ ഉള്ളോ ഉള്ളോ പറഞ്ഞ് ഞാനിങ്ങനെ പച്ചവെള്ളമൊക്കെ കുടിച്ചു. പിന്നെ രണ്ട് കാടമുട്ട ഉണ്ടേനി. അപ്പോൾ ആദ്യം എനിക്ക് തിന്നാൻ തോന്നിയില്ലേലും പിന്നെ ഉമ്മച്ചി കുറേ പഞ്ഞി പഞ്ഞി ഞാൻ പാവല്ലേ ഉമ്മച്ചി, അപ്പോൾ ഒന്ന് തിന്നു കൊടുക്കാൻ വിചാരിച്ചിങ്ങാണ്ട് ഞാൻ വെള്ളം മാത്രം മഞ്ഞ കൂടാതെ തിന്നിട്ടോ. അപ്പം എനിക്ക് നല്ല രസം തോന്നി. അങ്ങനെ ആ ടാറ്റാട്ടനോട് പഞ്ഞി എനിക്ക് നല്ല രസമുണ്ട് ഇത് തിന്നാനെന്നൊക്കെ പഞ്ഞിട്ടോ. അങ്ങനെ പിന്നെ ടാറ്റാട്ട എൻ്റെ ഷീറ്റും പെൻസിലെടുത്ത് കൊണ്ടുപോയി ഓള്. അങ്ങനെ ഞാനത് എടുത്ത് ഇങ്ങോട്ട് ഓളെടുത്തുനിന്ന് പോന്ന്. എന്നിട്ട് പിന്നെ ഞാനെന്താക്കി എൻ്റെ അടുത്ത കാടമുട്ടി തിന്നാൻ അമ്മറിഞ്ഞിങ്ങാണ്ട് ഒന്നായിട്ടാണ്ട് തൊള്ളിയിലിട്ട് ഞാൻ. താട്ടാട്ടെ ഉമ്മച്ചും ആരെങ്കിലും ഉത്തോയാൽ പിന്നെ എനിക്ക് എത്തുവോ? ഇല്ലല്ലോ. അപ്പം ഞാനെന്താക്കും, ഒക്കെപ്പാടെ ഞാൻ അങ്ങനെ അത് തിന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാനെന്താക്കൂ, കൊച്ചു പച്ചവെള്ളവും കുച്ചു. അതിങ്ങോട്ട് ഇറങ്ങി പോണ്ടേ കൊല്ലീന്. ഐഷ് കൊല്ലിയിലാണ് എട്ടും പോയിതാണ് ഇറങ്ങണമില്ല. എൻ്റെ ഒരു കഷ പടച്ചോനെ ബള്ളും ചിന്തി. ഇനിയിപ്പം ഉമ്മച്ചിൻ്റെന്ന് രണ്ടെണ്ണം കിട്ടും ചെയ്യല്ലോ.
അങ്ങനെ കോഴിമുട്ടിയും വെള്ളവും ഒക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ മൂക്കിനൊലിച്ചിണ്ട് വന്നില്ലേനി. അപ്പം അതിനും വേണ്ടി ഉമ്മച്ചി ജലദോഷത്തിനുള്ള മരുന്ന് വാങ്ങി കൊണ്ടുവന്നീനി. ഇന്നലെ ഡോക്ടറെ കാണിച്ചപ്പോൾ എനിക്ക് എനിക്കിഷ്ടമുള്ള മധുരമുള്ള ഗുളിക ഉണ്ട് കേട്ടോ. അതും പിന്നെ നല്ല രസമുള്ളൊരു പൊടിയുണ്ട്. അതൊക്കെ കിട്ടാൻ വേണ്ടി ഞാൻ തൊള്ള ആദ്യമേ തുറന്നേക്കും. അപ്പം ഉമ്മച്ചിക്ക് നല്ല ഇഷ്ടമാണ് ഇന്നെ അങ്ങനെ മരുന്ന് തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനുണ്ടാക്കി തൊള്ളയിലൊക്കെ എത്തി നല്ല രസമുണ്ട്. പിന്നെ പിന്നെ ഞാൻ തൊള്ളാട്ടി വെക്കും കേട്ടോ, കാരണം ഇത് നല്ല രസമുണ്ട് തിന്നാൻ. അങ്ങനെ മേ പൊടി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗുളികക്ക് ഞങ്ങൾ കച്ചറ കൂടാൻ കേട്ടോ. ഇമ്മച്ചി തന്നിട്ട് എനിക്ക് വേണ്ടാന്ന് ഞാനും ഞാൻ തന്നിട്ട് ഈ കുടിച്ചാൽ മടീന്ന് ഉമ്മച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പിടിയും വലിയും കൂടി. അവസാനം ഞാൻ കവറൊക്കെ എടുത്ത് നോക്കി, പക്ഷേ അതിലൊന്നും ഇല്ലേനി. അപ്പം ഈ ഉമ്മച്ചി ആ ഉമ്മച്ചിൻ്റെ കയ്യിൽ അത് ശരി നിങ്ങൾ പിടിച്ചിക്കേനിന്ന് ഞാനും ചോദിച്ചു. അങ്ങനെ ഉമ്മച്ചി തന്നപ്പോൾ എനിക്ക് വേണ്ട. അങ്ങനെ ഞാൻ മുടി നോക്കാൻ നോക്കിയിട്ട് ഉമ്മച്ചി എനിക്ക് തരുന്നില്ല. ഉമ്മച്ചി കയ്യിലിട്ടുതരാൻ നോക്കിയിട്ട് അത് എനിക്കും വേണ്ട. അങ്ങനെ പിന്നെ ഞാൻ ഉമ്മച്ചിനോട് തെറ്റി. ഉമ്മച്ചിനോട് തെറ്റി ഞാൻ കുറേ നൊലോച്ച് നൊലോച്ചപ്പോഴൊന്നും ഈ ഉമ്മച്ചി തരില്ല. ഉമ്മച്ചി കുറേ എന്നെ പിടിച്ച് വെച്ച് തൊള്ളയിലിടാൻ നോക്കി, അപ്പോഴത്തേക്കും ഞാൻ അവിടെ കടന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടാളും കുറേ കച്ചറ കൂടി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കടന്ന്. പിന്നെ ഞാൻ കുറേ നൊലോളിച്ച് നൊലോളിച്ചിട്ടൊന്നും ഉമ്മച്ചി തരുന്നില്ല. അങ്ങനെ പിന്നെ അവസാനം ഉമ്മച്ചിന്നെ ഷോപ്പിട്ട് ഷോപ്പിട്ട് എന്താക്കി മരുന്ന് എനിക്ക് തന്നെ എങ്ങനെയൊക്കെ ഞാൻ പള്ളയിലാക്കി. ഈ ഉമ്മച്ചി എന്തൊരു ഉമ്മച്ചിയാണ്. ഉമ്മച്ചി കുപ്പിയോടൊക്കെ തന്നപ്പോൾ എനിക്ക് പിന്നെ ഒരു സമാധാനമായത്. പിന്നെ മരുന്നൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഉമ്മച്ചി എനിക്ക് കഞ്ഞി ഇട്ടുകൊണ്ട് തന്നെ കുറച്ചേരം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. ഇനി അപ്പം തന്നെ ഇനി കഞ്ഞും കുടിച്ചു ഇന്നോ ചോദിക്കണ്ട നിങ്ങൾ, ഞാൻ കുറച്ചേരം കഴിഞ്ഞിട്ടാണ് കഞ്ഞി കുടിച്ചത്, അല്ലാണ്ട് അപ്പന്നല്ല കേട്ടോ. അങ്ങനെ ഉമ്മച്ചി ആ കഞ്ഞി എനിക്ക് തരാൻ നോക്കുക. അപ്പം ഞാൻ തൊള്ളാട്ടൂല, എനിക്ക് കോക്കോമേലേനൊക്കെ കണ്ടാലേ എൻ്റെ പള്ളയിൽ കൂടെ പോവുള്ളൂ. ഈ ഉമ്മച്ചിയാണെങ്കിൽ ആദ്യം തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, അഥവാ തൊള്ളാട്ടി തന്നാലോ വിചാരിച്ചിട്ട്. പക്ഷേ ഈ ഉമ്മച്ചി എനിക്ക് തന്നെ ഫോണ് തന്നില്ല. അപ്പം ഞാനെന്താക്കി, ഞാൻ ഒറ്റക്ക് തിന്നോളാം, എനിക്ക് നിങ്ങളാരും തരണ്ടായിരുന്നിങ്ങാണ്ട് ഞാൻ സ്പൂണൊക്കെ വാങ്ങിങ്ങാണ്ട് ഞാൻ ഇനി തിന്നിനാട്ടോ നിങ്ങൾ കാണുന്നത്. കുറേയൊക്കെ ഞാൻ സ്പൂൺ കൊണ്ട് കൊണ്ടുപോയി എൻ്റെ തൊള്ളയിലാക്കും ആന്നൊക്കെ വഞ്ഞിങ്ങാണ്ട്. പക്ഷേ കുറേ പുറത്താവും ചെയ്യും, കുറേ ഔത്താവും ചെയ്യും. അങ്ങനെ ഞാൻ കുറേ നേരം ഇങ്ങനെ കുറേ തിന്നു. പക്ഷേ ഒന്നും തോനെ എൻ്റെ പള്ളയിലെത്തൂല. കുറേ ഞാൻ നിലത്താക്കും, കുറേ എൻ്റെ മേലാവും. ഞാൻ ഒറ്റയ്ക്ക് തിന്ന് കണ്ടപ്പോൾ ഉമ്മച്ചി ബേക്കുന്നാണെങ്കിൽ പ്രോത്സാഹിപ്പിക്കണുണ്ടേനി. അത് കണ്ടപ്പോൾ എനിക്ക് നല്ല ആവേശമായി. അപ്പം ഞാൻ എന്താക്കും, തോനെ തിന്ന് എന്നാൽ പെട്ടെന്ന് തീർക്കാലോ വിചാരിച്ചിങ്ങാണ്ട് ഞാൻ തോനെ തിന്ന്. താടിമേലൊക്കെ അതിനൊക്കെ ഞാൻ വേഗം തൊക്കും കേട്ടോ, കാരണം എനിക്ക് വാഷ് കൊച്ചിടുണ്ട്.
അത് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റണം. ഇങ്ങനെ മേത്തൊക്കെ എന്തേ ആയാലൊക്കെ എനിക്ക് പെട്ടെന്ന് മാറ്റണം. അതുകൊണ്ട് ഞാനെന്താക്കും, പെട്ടെന്ന് തുടച്ചെടുക്കും. പിന്നെ ഇച്ചിരീച്ച ഇച്ചിരീച്ച ഇങ്ങനെ നിലത്തൊക്കെ വീഴാൻ തുടങ്ങിയിട്ട് അപ്പം ഉമ്മച്ചി അപ്പത്തും ദേഷ്യം പുടിച്ചിട്ടുണ്ടേനി. എനിക്ക് തിന്നാൻ കഴിയണ്ടേ, ഉമ്മച്ചി ദേഷ്യം പുടിച്ചിട്ട് അയ്യണ്ടോട് എനിക്ക് തിന്നാൻ കഴിയണ്ടേ. ഞാൻ കുറേയൊക്കെ വാരി എൻ്റെ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് നോക്കുന്നുണ്ട്. പക്ഷേ കൊച്ചൊക്കെ കിട്ടീന് ഒരു എല്ലൂടി ഒക്കെ ഇങ്ങനെ പോരും. ഇപ്പം ഇത് ഇതിപ്പോൾ എത്താ കഥ. ഞാൻ എന്താക്കി, ഞാൻ പിന്നെ ഇങ്ങനെ എടുത്ത് തിന്ന്, നിലത്തുനിന്ന് തോണ്ടി തിന്നു, പിന്നെ പാത്രത്തിൽ നിന്നും തോണ്ടി തിന്നു, ഒക്കെ തിന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ ഉമ്മച്ചി വേണമെങ്കിൽ കോക്കോമെലനൊക്കെ ഇട്ട് ഞാൻ ഫുള്ള് കഞ്ഞി കുടിച്ച് നല്ല കുത്തിയായിട്ട്. പിന്നെ ബാക്കിയുള്ള ഉമ്മച്ചിക്ക് കച്ചാൻ വേണ്ടിയിട്ട് തന്നതാണ്. അപ്പം ഞാൻ എന്താക്കും, ഞാനിങ്ങനെ കുച്ചോണ്ട് നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വാവോ ഒങ്ങാട്ടോ, ഞാൻ കൊയങ്ങി പോയി. കുറേ തിന്ന് കുറേ കളിച്ച് നന്ന് ഞാൻ വാവോ ഒങ്ങഞ്ഞ് ഒങ്ങി എണീച്ചിട്ട് കാണട്ടോ. നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തോലാണ് കാണണമെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ ഒങ്ങി എണീച്ച് പിന്നീട് ആവി ഇടണേ. ഞാനല്ലേ ഇപ്പോൾ ഒങ്ങി എണീച്ച് ഇത് പിന്നെയും പിന്നെയും ആവി ഇടണേ. അങ്ങനെ പിന്നെ കാക്കാക്കി ടാറ്റാട്ടിയൊക്കെ വന്നിട്ടോ. അപ്പോൾ കാക്കാക്കൻ്റെ തൊപ്പി കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ഞാനൊരു നല്ല കുത്തിയായ പോലെ എനിക്ക് തോന്നി. ഇങ്ങനെ തൊപ്പിയൊക്കെ ഇട്ട് സൂപ്പറായിനി. പിന്നെ കാക്കാക്കൻ്റെ മോതിരം കണ്ടപ്പോൾ അതും എനിക്ക് വേണം. അതും ഞാനോൻ്റെ കൈമണ്ണ് ഊരിട്ടിങ്ങാണ്ട് എൻ്റെ കൈമേലൊക്കെ ഇട്ട് നോക്കിട്ടോ. അപ്പം എനിക്ക് നല്ല രസം തോന്നി. കാക്കാക്ക മോതിരമൊക്കെ ചോദിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ കൊക്കൊന്നുമില്ലല്ലോ. ഞാനെന്താക്കി, ഞാൻ ഒറ്റക്ക് ഇങ്ങനെ ഇട്ട് ഉമ്മച്ചിക്ക് കാണിച്ചത് ഉമ്മച്ചി വാവു ആയിഷ്ണൊക്കെ വഞ്ഞി. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഇതിൻ്റെ ഷേറ്റും പെൻസിലിൻ്റെതാണ് കേട്ടോ. ഇത് ഇന്നലെ കൊഴിഞ്ഞാടി പോയതാണ്, ഞാൻ അപ്പോഴാണ് കാണുന്നത്. ഞോലാരോ എടുത്തുണ്ടോ വെച്ചങ്ങാണ്ട് ഞാൻ അങ്ങോട്ട് എടുത്തു പോന്നും ചെയ്ത്. കുറേ നുള്ളി പൊളിച്ചാനൊക്കെ നോക്കിയിട്ടു എനിക്ക് കഴിയണില്ല കേട്ടോ. ഞാൻ പിന്നെ ആ ശ്രമം ആടെ പരീക്ഷിച്ച്. പിന്നെ ഞാൻ കൊയങ്ങി കൊച്ചരൂടി ഒന്ന് കക്കട്ടേ വിചാരിച്ച് കുറച്ച് ലായിലൊക്കെ ചൊല്ലി കക്കുകയാണ് കേട്ടോ. ഞാൻ എന്തോ ഒരു സുഖം ഇവിടെ കക്കാൻ, നല്ല തണുത്ത ടൈൽസ് ആയതിനോണ്ട് തന്നെ നല്ല സുഖമുണ്ട് കക്കാൻ. അങ്ങനെ പിന്നെ ഞാൻ കണ്ണ് ഇനി കുറച്ച് ഡാൻസ് കളിച്ച ഒങ്ങി. ഇനി കുറച്ച് ഡാൻസ് ഡാൻസ് നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. കണ്ടിട്ട് രസമുണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. ആദ്യം ഒന്ന് മുന്നോട്ടേക്ക് ചാടി, പിന്നെ ഒന്ന് ബേക്കോട്ടേക്ക് ചാടി. ഐഷ്, ഇത് നല്ല രസമുണ്ടല്ലോ. അങ്ങനെ പിന്നെ ഞാനെൻ്റെ ബുദ്ധി ഉപ്പായൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ കുടിക്കലിന് പോകാൻ കേട്ടോ. ഞങ്ങൾ ഇവിടെ അടുത്തൊരു കുടിക്കലുണ്ട്, ആട്ടേക്ക് പോവുക. അപ്പം ഉമ്മച്ചി ഇങ്ങനെ സുന്ദരിയാക്കി മുടിയൊക്കെ കെട്ടി ചൂച്ചൊക്കെ ഇട്ട് എൻ്റെ ചൂച്ചൊക്കെ എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം കേട്ടോ, കമൻറ്റ് ഇടണേ. നല്ല രസമുണ്ട്, എനിക്ക് തന്നെ തോന്നിന് ഞാൻ ചുണ്ടരി ആയിന്. അങ്ങനെ എൻ്റെ ലൈറ്റ് ഇട്ടിണ ചൂച്ചൊക്കെ കണ്ടിട്ടോ. ഇതിൻ്റെ അപ്പച്ചി എനിക്ക് പെരുന്നാൾക്ക് വാങ്ങിയ ചൂച്ചേനി, നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ എപ്പോഴും ഈ ചൂച്ചിട്ട് ഇങ്ങനെ നടക്കും. അങ്ങനെ പിന്നെ നന്നു പോകാനുള്ളേനിട്ടോ അങ്ങോട്ടേ കുടിയിരിക്കലിൻ്റെ പുരേക്ക്. അങ്ങനെ ഞാനും ഉമ്മച്ചും പൊന്നൂരാട്ടാട്ടിയും ഒക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഓള് നടക്കണ കണ്ടപ്പോൾ എനിക്കും പൂടിന, എനിക്കും നടക്കണം. അപ്പോൾ ഞാനും നടന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ ചോറുണ്ണാൻ പോയിട്ടോ. ചോറുണ്ണാൻ പോയപ്പോൾ കാക്ക ഞങ്ങളെ മേത്ത് കൂടെ പേപ്പറൊക്കെ ഇടണ്ടേനി. എന്തൊരു കാക്കേണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുടിയിരിക്കലിലെ പുരയിൽ ഇങ്ങനെ ആ പുരയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കട്ടോ. നല്ല രസമുണ്ട് കേട്ടോ പുര കാണാൻ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ പിരാന്ത് ഇങ്ങനെ കാണിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ ഉമ്മച്ചി എനിക്ക് മാങ്ങ ഇടണം കേട്ടോ. ഞാനാണെങ്കിലോ മാങ്ങനോട് ഇങ്ങനെ മ്യൂസിക്കും വയലാറൊക്കെ ഇങ്ങനെ വായിക്കേനി. ഇത് തിന്നാനാണേ തന്നെ ഉമ്മച്ചി എന്നോട് ചോദിക്കുന്നുണ്ട്. കാരണം ഞാൻ മുഖത്തൊക്കെ മറ്റേ കാടാമ്പൂച്ചൻ്റെ ആതിരി ആക്കി വെച്ചാണ്. എനിക്കാണെങ്കിൽ ഇതിങ്ങനെ നല്ല രസമുണ്ടേനി ഇങ്ങനെ തൊള്ളനോടാക്കുമ്പോൾ. അങ്ങനെ പിന്നെ മാങ്ങയൊക്കെ തിന്ന് വൈകുന്നേരമായപ്പോൾ ഇന്ന് മൂത്താപ്പ ഞങ്ങളോട് അങ്ങോട്ട് ചെല്ലാൻ മഞ്ഞിന് മൂത്താപ്പൻ്റെ പുരേക്ക്. അങ്ങനെ ഞാനും ഉമ്മയും കൂടി നന്നിങ്ങനെ പോവുകയാണ് കേട്ടോ. ഉമ്മച്ചി എന്നോട് ഇങ്ങനെ എന്തൊക്കെയൊക്കെ പറയുന്നുണ്ടാവും. ഞാനിങ്ങനെ ചിരിച്ച് നോക്കുന്നുണ്ട് കേട്ടോ ഉമ്മച്ചിക്ക്. പിന്നെ മൂത്താപ്പൻ്റെ അവിടെ പോണ സന്തോഷമുണ്ട്. ഇടിപ്പുണ്ടായി ഉമ്മച്ചി ഇങ്ങനെ വീഡിയോ ഒക്കെ നോക്കിക്കുകയും ചെയ്യുന്നുണ്ട് ഞാൻ. അങ്ങനെയൊക്കെ കൂടിയായിട്ട് ഞങ്ങളിങ്ങനെ അന്ന് പോവുക കേട്ടോ. എനിക്കാണെങ്കിൽ നിലത്തിറങ്ങണം, ഞാനാണെങ്കിൽ ചൂച്ചിടാനും മറന്നുപോയി. ഈ മമ്മക്കാണെങ്കിൽ ഒരു ഓർമ്മയില്ല എനിക്ക് ചൂച്ചിട്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ മൂത്താപ്പൻ്റെ അവിടെ എത്തിയപ്പോൾ ഈ മൂത്തമ്മ അവിടെ ഒന്നും അച്ചേരിയില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ അച്ചേരി കൊക്കാം, ഏ ഞാൻ അച്ചേരി കൊത്ത് മൂത്തമ്മനെ സഹായിക്കാൻ വിചാരിച്ചിങ്ങാണ്ട് ഇന്നാട്ടി വലിയൊരു ചൂലുണ്ട് ആടെ. അങ്ങനെ പിന്നെ ഞാൻ അതൊക്കെ അച്ചേരി കൊത്ത് നിലമൊക്കെ സുന്ദരിയാക്കിയിട്ട്. പിന്നെ എനിക്ക് കുറച്ച് പച്ചാനൊക്കെ ഉണ്ട്. നാളെ തിങ്കളാഴ്ച അല്ലേ സ്കൂളിൽ, അപ്പോൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് പച്ചണ്ട് എനിക്ക്. അങ്ങനെ ഞാൻ ബുക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മച്ച് നോക്കിയപ്പോൾ എഴുതാനുള്ളതൊക്കെ ഫുള്ള് എഴുതി കഴിഞ്ഞിട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എല്ലാം എഴുതി കഴിഞ്ഞിനോന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം ഞാൻ നല്ല കുത്തിയായിന് എനിക്ക് മനസ്സിലായി, ഒക്കെ എഴുതി കഴിഞ്ഞിന്. പിന്നെ ഞാൻ ടാറ്റാട്ടാരെ കൂടെ കൊച്ചേരെ കളിച്ചിട്ടോ. ഓലിന്നെ പുറത്തൊക്കെ കയറ്റിങ്ങാണ്ട് മറ്റേ കളിയില്ലേ, ആ കളീൻ്റെ പേരെന്തേനി മറന്നുപോയി. അപ്പോൾ ആ കളിയും കളിച്ച് ഇങ്ങനെ കേട്ടോ, നല്ല രസമുണ്ടേനി. ഇതെന്നും കളിച്ചിട്ടോ ടാറ്റാട്ടേനെ ഞാൻ ഓളോട് പഞ്ഞൊക്കുണ്ട്.
ആ കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ ബെഡിൽ കയറിട്ടോ. ബെഡിൽ കയറി ഇങ്ങാണ്ട് ബെഡിൽ കിടക്കാൻ എനിക്കൊരു സുഖവും കിട്ടില്ല. അപ്പോൾ ഞാനെന്താക്കി, പൊത്പ്പൊക്കെ താഴ്ത്ത് വിരിച്ച് ഇങ്ങാണ്ട് ടക്കണിയൊക്കെ വെച്ച് ഒക്കെ സെറ്റാക്കി തരുന്നുണ്ട് ടാറ്റാട്ട. അപ്പോൾ ഇവിടെ കക്കാൻ എനിക്ക് നല്ല സുഖം തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനെന്താക്കി, ഇവിടെ കക്ക് ഓള് പൊപ്പൊക്കെ പൊച്ച് തരുന്നുണ്ട്. പക്ഷേ എനിക്ക് പൊപ്പൊന്നും വേണ്ട, എനിക്കിങ്ങനെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കിടന്നാൽ മതി. ആയി എന്ത് സുഖമുണ്ട് അറിയോ. എന്നിട്ട് ടാറ്റാട്ട പിന്നെ പൊപ്പൊക്കെ എടുത്തുണ്ടോ, ഈ പൊക്കില്ലേ പൊക്കണ്ട പഞ്ഞിങ്ങാണ്ട്. പിന്നെ ഞാൻ ഓള് എനിക്ക് പറ്റിയ നല്ലൊരു കുഞ്ഞ് ബാഗ് ഞാൻ കണ്ടിട്ടു. അപ്പോൾ ഞാനായിട്ട് ഓളാണെങ്കിൽ എനിക്ക് ഇട്ട് തരാൻ നോക്കും, എനിക്കാണെങ്കിൽ എനിക്ക് ഒറ്റക്ക് ഇടേനു. ഈ ടാറ്റാട്ട ഉണ്ടോ ടാറ്റാട്ട എനിക്കാട്ട് എണ്ണ പോലെ ഞാൻ ഇടൂലേ, ഞാൻ വലിയ ഉത്തിയായിന്ന് നോക്കറിയില്ലേ ഇത്. ഓക്കാണ് ഇട്ട് തരാനും നിച്ചല്ലേ, ഇവളെന്തൊക്കെ കാത്തുനടി. ഞാൻ മാറിക്കങ്ങട്ട് ഞാൻ പോയി എന്തോ കാട്ടിക്കഞ്ഞ് ഞാൻ പോയി. പിന്നെ അത് കഴിഞ്ഞൊരു ഫോണൊക്കെ കിട്ടി. ഞാൻ അലോ അലോ പറഞ്ഞ് ഹലോ എന്നെ വിച്ചുണ്ടോന്നൊക്കെ നോക്കുക ഞാൻ. ഹലോ ഹലോ പറഞ്ഞിങ്ങാണ്ട് ഹലോ ഉപ്പച്ചിയാണോ ഹലോ ഹലോ, ഇപ്പച്ചിട്ട മുണ്ടണമില്ലേ? ഞാൻ എത്ര വട്ടമല്ലോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആ ഫോണിൽ വിളിയേക്കാത്തിനോ ഞാൻ വലിയ ടേബ് ഇട്ട് നോക്കി. ടേബ് വെച്ചിട്ട് ഉപ്പച്ചി വിളിയേക്കില്ല. എൻ്റെ ഒരു ഉപ്പച്ചിയാണ് ഇങ്ങോട്ട് വന്നിട്ട് അവയൊക്കെ കൊക്കണം. എന്നിട്ട് അവ കൊത്തിട്ടൊന്നും ഇപ്പച്ചിട്ട് പറയില്ലല്ലോ. ഇനി ഞാനിപ്പച്ചിനെ കാണിച്ചൊക്കെ വന്നിട്ട് ഈ ടാറ്റാട്ടനെ ഫോണെടുത്ത് കൊണ്ടും പോയല്ലോ പച്ചോനെ. കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ബാങ്ക് കൊടുത്തപ്പോൾ ഞാൻ അള്ളാഹുക്ക് നിക്കേച്ചാൻ പോയി. മരുവാങ്ക് കൊത്തിന്. അപ്പം നിക്കേച്ചുണ്ട്, ടാറ്റാട്ട നിക്കേച്ചുണ്ട്. അപ്പം ഞാനും നിക്കേച്ചാണ്. ഓള് നിക്കേച്ചുമ്പോൾ ഞാൻ എപ്പോഴും ഓളെ കൂടെ നിക്കേച്ചുണ്ട് കേട്ടോ. ഏ ടാറ്റാട്ടോടൊക്കെ ചെല്ലാനൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ശുഭയല്ല ശുഭയല്ലാന്നൊക്കെ അവിടെ പോയി ചെല്ലുന്നുണ്ട് കേട്ടോ. ഓള് ഓള് പറയുന്നിടത്തൊക്കെ എനിക്ക് കയ്യെത്തണ്ടേ, ഞാനുണ്ടാക്കി എൻ്റെ അടുത്തുള്ളതൊക്കെ ഞാൻ ചെല്ലും. അപ്പം
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഡേ ഇൻ my life. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് രാജ്യം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് അടിച്ച് പൊത്തിക്കട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.